ഈ bigg boss സീസണിലെ ഏറ്റവും ആക്റ്റീവായിട്ടുള്ള മത്സരാർത്ഥികളിൽ ഒരാളാണ് jasmin ജാഫർ. എന്നാൽ മറ്റൊരു മത്സരാർത്ഥിയായ gabri യുമായിട്ടുള്ള ഇവരുടെ പെരുമാറ്റം വലിയ രീതിയിൽ വിമർശനങ്ങൾ നേടിയെടുക്കുകയും ചെയ്തു. പുറത്ത് വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച പെണ്ണാണ് jasmin. അതുകൊണ്ട് തന്നെ gabri യുമായി ഒരു പരിധിയിൽ കവിഞ്ഞുള്ള ഇവരുടെ ബന്ധം വലിയ രീതിയിൽ വിമർശനങ്ങൾക്ക് കാരണമായി മാറിയിരുന്നു. ഇതിനെ തുടർന്ന് പ്രതിശ്രുതവരനായിട്ടുള്ള afsal ameer വിവാഹത്തിൽ നിന്നും പിന്മാറുകയും ചെയ്തു. താനിപ്പോൾ വലിയ മാനസിക തകർച്ചയിലൂടെയാണ് കടന്നു പോകുന്നതെന്നും jasmin തന്നെ ചതിക്കുകയാണ് ചെയ്തതെന്നും അതുകൊണ്ട് ഈ ബന്ധത്തിൽ നിന്നും താൻ പിന്മാറുകയാണെന്ന് അറിയിച്ചുകൊണ്ടായിരുന്നു afsal സാമൂഹ്യ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ എത്തിയത്. jasmin തൻ്റെ ജീവിതവും വികാരങ്ങളും സ്വപ്നങ്ങളും എല്ലാം വെച്ച് കളിക്കുകയാണെന്നും ആത്മാർത്ഥമായ റിലേഷൻഷിപ്പ് ഉള്ളവർക്ക് ഇതൊരു പാഠമാണെന്നും ഏഴുമാസം വളരെയധികം സ്നേഹം നിറഞ്ഞതായിരുന്നു തങ്ങളുടെ ബന്ധമെന്നും ഞങ്ങളുടെ സുഹൃത്തുക്കൾക്ക് എല്ലാം അറിയാമെന്നും അത് എത്ര ആഴത്തിലുള്ളതായിരുന്നുവെന്നുമാണ് afsal തുറന്നു പറഞ്ഞിരുന്നത്. നിരവധി ആളുകളായിരുന്നു അഫ്സലിനെ പിന്തുണച്ചുകൊണ്ട് എത്തിയിരുന്നത്. ഇപ്പോൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയാതെയാണ് തൻ്റെ വിവാഹത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം സിജോയോട് jasmin സംസാരിച്ചത്. അഫ്സലിക്കയുമായുള്ള വിവാഹത്തിന് ഹൗസിലുള്ള എല്ലാവരെയും താൻ വിളിക്കുമെന്നാണ് jasmin കഴിഞ്ഞ മണിക്കൂറുകളിൽ സിജോയോട് പറഞ്ഞത്. jasmin ന്റെ വാക്കുകൾ നിമിഷ നേരം കൊണ്ടായിരുന്നു സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറിയതും രസകരമായ കമന്റുകൾ അതിനു പിന്നാലെ വന്നതും. ഇപ്പോഴിതാ അഫ്സലിനെതിരെ നിരവധി വിമർശനങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നുമുണ്ട്. jasmin ന്റെ ആദ്യം വിവാഹം നിശ്ചയിച്ചിരുന്നത് മുന്ന എന്ന ചെറുപ്പക്കാരനുമായിട്ടായിരുന്നു. എൻഗേജ്മെന്റ് കഴിഞ്ഞ് കുറച്ച് നാളുകൾക്ക് ശേഷം ആ ബന്ധം പിരിയുകയായിരുന്നു ചെയ്തത്. ഇപ്പോഴിതാ afsal ameer ഇന് പിന്തുണ അറിയിച്ചുകൊണ്ട് മുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുകയാണ്. മുന്നയുടെ വാക്കുകളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. മുന്ന സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെ: ഹലോ, എന്തിനാ എല്ലാവരും കൂടി ഈ അഫ്സലിനെ വന്ന് തെറി വിളിക്കുന്നതും ഒരു വീഡിയോയുടെ അടിയിൽ പോയി ഓരോ കമൻ്റ് ഇടുന്നതും? ഒരു കമൻറ്റ് കണ്ടാൽ വിചാരിക്കും തെറ്റ് ഫുൾ അഫ്സലാണ് ചെയ്തതെന്ന്. അങ്ങനെ തോന്നുന്ന തരത്തിലുള്ള കമൻറ്റുകളാണ് വരുന്നത്. എന്താണ് afsal ചെയ്ത തെറ്റ്? jasmin തന്നെ ഉറപ്പിച്ചു പറയുന്നുണ്ട് gabri ആൻഡ് jasmin ഇഷ്ടത്തിലാണെന്ന്. ഞാൻ കണ്ടതാ ഇവരുടെ എൻഗേജ്മെൻറ്റ് പിക്കും വീഡിയോസുമെല്ലാം. ഒരു പെൺകുട്ടിയല്ലേ എന്ന് വിചാരിച്ച് പലതും മിണ്ടാതെ നിൽക്കുന്നു. ഞങ്ങൾ കുറച്ച് ആൾക്കാർക്ക് എല്ലാ പ്രൂഫുകളും കയ്യിലുണ്ട്. ഈ പറയുന്നവർക്ക് ഇതുപോലെയുള്ളത് വരുമ്പോഴാണ് മനസ്സിലാവുക. ഇതൊക്കെ എന്തൊരു വൃത്തികെട്ട പരിപാടിയാണ്, വളരെ മോശം എന്ന് പറഞ്ഞുകൊണ്ടാണ് മുന്നേ ഇപ്പോൾ അഫ്സലിനെ പിന്തുണച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. എന്തായാലും മുന്നേ ഈ ഒരു സാഹചര്യത്തിൽ അഫ്സലിനെ പിന്തുണച്ചതിൽ നിരവധി പേർ അദ്ദേഹത്തെ പ്രശംസിക്കുകയാണ്.